ദാ കോട ഇങ്ങനെ പറന്നിറങ്ങുന്ന കണ്ട, നമ്മൾ പോകുന്ന വഴിയിലേക്കൊക്കെ ഇങ്ങനെ വരികയാണ്. ഒരു രക്ഷയില്ല. അപ്പോൾ രണ്ടാം ദിവസത്തെ നമ്മുടെ യാത്ര തുടങ്ങി. രാവിലെ ഏഴു മണിക്കാണ് ക്യാമ്പ് ഷെഡിൽ നിന്നും നമ്മളെ ഇവിടേക്ക് കടത്തിവിട്ടത്. രാവിലെ ഫുഡൊക്കെ എല്ലാവരും പാഴ്സലൊക്കെ വാങ്ങിയിട്ടാണ് പോകുന്നത്. അതിവിടെ നിന്ന് പൊങ്കാലപ്പാറ എന്ന സ്ഥലത്തെത്തി കഴിക്കാമെന്നാണ് പറയുന്നത്. ഇന്നത്തെ യാത്രയാണ് ഏറ്റവും അടിപൊളിയായിട്ടുള്ളത്. പ്രത്യേകിച്ച് വലിയ കയറ്റങ്ങളും മലകളും ഒക്കെ ഉള്ളത് ഇന്നാണ്. നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ ഒരു ചെറിയ അരുവി കടന്നാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് പോവാം. ഉച്ചയ്ക്ക് മുമ്പ് അവിടെ എത്താൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നോക്കാം. അതിശക്തമായ കാറ്റാണ് കേട്ടോ. അതായത് വലിയ കൊടുങ്കാറ്റിൻ്റെ ഒരു ശബ്ദം പോലെ നമുക്ക് തോന്നും. രാത്രിയൊക്കെയും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാറ്റിങ്ങനെ വന്നു പോകുന്നുണ്ടായിരുന്നു.
ഗൈഡുമാരൊക്കെ പല ഭാഗത്താണുള്ളത്. അപ്പോൾ നമുക്ക് വഴി ഏതാണ്ട് ഇങ്ങനെ പോയാൽ നടവഴി അറിയാൻ സാധിക്കും. പക്ഷേ പാറ പോലുള്ള സ്ഥലത്ത് ഇതാ ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട് കണ്ടോ, എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ ആണ് ഇവിടുത്തെ സംവിധാനങ്ങൾ.
ഇറങ്ങി പറഞ്ഞാൽ കണ്ടില്ലേ? ഇത് അവർ ബസ്സുകാർ കുറച്ച് നേരം നീട്ടി നിൽക്കും കേട്ടോ, അഞ്ചു അഞ്ചര വരെ.
വീണ്ടും ഒരു അരുവി.
ഒരു വമ്പൻ മരം വീണ് കിടക്കാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു ചെറിയ മരം കൂടി വീണ് കിടക്കുന്നത് കാണാം. ഇങ്ങനെ കാട്ടിലെല്ലായിടത്തും ഉണ്ട് ഈ കാഴ്ച. മരങ്ങൾ വീണ് കിടക്കുന്നു, കടപുഴകി വീണ് കിടക്കുന്നു. അല്ല, ഇതിൻ്റെയൊക്കെ ദാ ഇവിടുന്ന് ഒടിഞ്ഞാണ് വീണ് കിടക്കുന്നത്. എനിക്ക് തോന്നുന്നു അതിനെന്തെങ്കിലും കേടുണ്ടായിരുന്നായിരിക്കും, ഉള്ളു പൊള്ളയായിരിക്കും. അതെ, ഇതാ കേട് വന്നതാണ്. ഇത് മൂടിനൊരു ശക്തി ഉണ്ടായിരുന്നില്ല. രണ്ടാം ദിവസത്തെ യാത്ര നമ്മൾ അങ്ങനെ തുടരുകയാണ്. തുടക്കം തന്നെ കുറച്ച് കയറ്റമുണ്ട്, പക്ഷെ ഇതൊന്നുമല്ല കയറ്റം. പൊങ്കാലപ്പാറ കഴിഞ്ഞുള്ള കയറ്റമാണ് കയറ്റം എന്ന് പറയുന്നുണ്ട്. ഞാനിപ്പോഴേ കിതയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും പോവാം. പക്ഷെ ഇടയ്ക്ക് ഇതാ ഇപ്പോൾ ഒരു സമതലം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി ഇങ്ങനെ കുറച്ചൊരു നടക്കുമ്പോൾ കുറച്ചൊരു ആശ്വാസം കിട്ടും. നല്ല ഗംഭീര കാറ്റടിക്കുന്നുണ്ട്. നമ്മളെ ഇങ്ങനെ തണുപ്പിക്കാൻ വേണ്ടി ആ ഇലകളിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. നല്ല നല്ല തണുത്ത കാറ്റാണ്. കണ്ടോ, ഇലകളിങ്ങനെ അനങ്ങുന്നുണ്ട്. മുകളിൽ വലിയ ഇലകളെല്ലാം കൂടെ ശിഖരെല്ലാം കൂടെ അനങ്ങിയിട്ട് വലിയ ശബ്ദമായിട്ട് അത് മാറുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഉണ്ട് ഇത്.
ചേട്ടൻ്റെ മോനാണോ ഉള്ളത് ഇവിടെ? ചേട്ടൻ്റെ ആണോ മോൻ?
രണ്ടു തരം മനുഷ്യരെന്ന് പറഞ്ഞ് കൊടുക്കാം. അമ്മേ, ഈ പാറയെ വലം വെച്ച് വേണം പോവാൻ അല്ലേ? ഈ പാറയെ വലം വെച്ച് വേണം പോവാൻ.
റേഞ്ച്
നമ്മൾ അതിൻ്റെ മുകളിലേക്കാണ് എത്തേണ്ടത്.
വ്യൂ പോയിന്റ് അവിടെ
ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. അത്രയും ദൂരം പോകണം. അവിടെ നല്ല കോടമഞ്ഞുണ്ട് ഇപ്പോൾ. എന്തായാലും
കുറച്ച് പേര് അവിടെ ലാഗാവും.
ഇടയ്ക്കൊരു ഗംഭീര പാറയുണ്ട്. അതിൻ്റെ മുകളിലൊക്കെ കയറി ആളുകളിങ്ങനെ
ക്യാമ്പ് വെളി പോയാലേ ഉള്ളൂ,
കാഴ്ചകൾ കാണുകയാണ്.
ചെറുതായിട്ട് കാണാം.
വേണോ? ഉണ്ട്, തരാം.
അത് ഒത്തിരി പേർക്ക് പറഞ്ഞില്ലേ, വടി കുത്താനാ നിൽക്കുന്നു.
വെറുതെ വെച്ചിട്ട് പോകും.
ഇത് ഇന്ത്യൻ വടിയാട്ടോ. ഇത് ഇത് സൗത്ത് ഇന്ത്യൻ വടി.
സൈസാകുമ്പോൾ കുറച്ചും കൂടെ ഷാർപ്പ് അതിന്.
ഏ ഇന്ത്യനും സൗത്ത് ഇന്ത്യനും ഇത് രണ്ടും ഇന്ത്യൻ അല്ലേ?
അല്ലേ? സൗത്ത് ഇന്ത്യൻ വടി. അല്ല, ഇത് സൗത്ത് ഇന്ത്യൻ വടി, അത് നോർത്ത് ഇന്ത്യൻ വടിയാ.
കേരള വടി എന്ന് പറഞ്ഞില്ല, കേരള വടി എന്ന് പറഞ്ഞ ഒരു ഫുഡാണ്. അങ്ങനെ പാറകൾക്ക് മുകളിൽ കൂടിയുള്ള അഭ്യാസമാണ് ഇപ്പോൾ, ഒരു രക്ഷയില്ല. എല്ലാം ഉരുളൻ പാറകളാണ്. ഇത് ഒന്നൊന്നിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, എല്ലാം ലോക്കഡാണ്. ഈ വെള്ളമൊക്കെ ഒഴുകിയ ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ഒരു വ്യൂ പോയിന്റിലെത്തി. നോക്ക്,
ഉള്ളേലേ
ഇവിടെ റേഞ്ച് ഉണ്ട്, മിസ് കോളുകൾ വരുന്നു.
ആ ജിയോ റേഞ്ച് ഉണ്ട്.
ഈ മലയല്ല, ഇതിനപ്പുറത്തും ഉള്ള വമ്പനൊരു മലയുണ്ട്, അവിടെ എത്തണം. ഗംഭീര കാറ്റാണ്, കോട ഇങ്ങനെ പറന്നിറങ്ങുന്നുണ്ട്. ഇതുവരെയുള്ള യാത്രാ ക്ഷീണം മാറ്റാൻ ഒരു കോട കയറി വരുന്ന പോലെയുണ്ട്.
ആ, അതൊക്കെ കയറി വരുന്നൊരു റോഡാ.
അപ്പോൾ ഇതാണൊരു ഗംഭീര വ്യൂ പോയിന്റ് ആണ് ഈ യാത്രക്കിടയിലുള്ളത്. ഇവിടെ നിന്ന് വീണ്ടും കയറുകയാണ്. നല്ല തണുത്ത കാറ്റാണ്, ഒരു രക്ഷയില്ല. പക്ഷെ നമ്മൾ ശരിക്കും കുഴഞ്ഞു പോകും. നമ്മൾ നമ്മുടെ കാലിന് വേദന, കിതപ്പ് ഇതെല്ലാം ഉണ്ടാവും. അപ്പോൾ ഈ യാത്രയിൽ അതിനുള്ള മരുന്നുകളോ മറ്റെന്തെങ്കിലും ചെറിയ സ്പ്രേ പോലുള്ള കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. അട്ടയുടെ ശല്യം സാധാരണ ഉണ്ടാകാറുണ്ട്, പക്ഷേ ഇപ്പം അങ്ങനെ ഈ ദിവസങ്ങളൊന്നും മഴ പെയ്യാത്തത് കൊണ്ട് കാര്യമായ അട്ടയുടെ ശല്യമൊന്നുമില്ല. മാത്രമല്ല ഈ മറ്റ് അരുവികളുള്ള സ്ഥലത്തും അങ്ങനെ അട്ടയൊന്നും കണ്ടില്ല ഇതുവരെ. എന്തായാലും വീണ്ടും കയറുകയാണ്.
ദാ കോട ഇങ്ങനെ പറന്നിറങ്ങുന്ന കണ്ട, നമ്മൾ പോകുന്ന വഴിയിലേക്കൊക്കെ ഇങ്ങനെ വരികയാണ്. ഒരു രക്ഷയില്ല. മഴയില്ലാത്തത് കൊണ്ട് കോട ഉണ്ടാകില്ലേ എന്ന സംശയം തോന്നിയിരുന്നു. പക്ഷേ ഗംഭീര കോടയാണ്. അതൊരു നല്ല രസമുള്ള അനുഭവമാണ്. ഇവിടെ നമുക്ക് ഫുള്ള് കോടയായി, കുറച്ചുകൂടെ ഒന്നും കാണാൻ പറ്റാത്തത്ര കോടയായി. കോട കണ്ടില്ലെന്നില്ലെങ്കിൽ അതൊരു മിസ്സിങ് ആയേനെ യാത്രയിൽ. സാധാരണ ഇത്രയും വലിയ ഉയരത്തിലുള്ള സ്ഥലമായതുകൊണ്ട് കോട ഉണ്ടാകും. പക്ഷെ പൊതുവെ ചിലപ്പോൾ ഇനി മഴയില്ലാത്തത് കൊണ്ട് കോട വരില്ലേ എന്നൊക്കെയുള്ള സംശയം ഉണ്ടായിരുന്നു. നമ്മൾ വീണ്ടും ഒരു വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. നല്ല കാറ്റുണ്ട് ഇവിടെ. പൊങ്കാലപ്പാറയ്ക്ക് തൊട്ട് താഴ്ച താഴെയാണിത്. ഇവിടെ അങ്ങോട്ട് കയറി കഴിഞ്ഞാലാണ് പൊങ്കാലപ്പാറ എത്തുക എന്നാണ് പറയുന്നത്. നല്ല ഗംഭീര വ്യൂ പോയിന്റാ. താഴെയുള്ള മലകൾ പലതും നമുക്ക് താഴെ നോക്കുമ്പോൾ എത്ര വലുതാണെന്ന് തോന്നുന്നു. പക്ഷേ ഇവിടെ എത്തിക്കഴിയുമ്പോഴാണ് എത്രയോ കുഞ്ഞു മലകളായിരുന്നു അത്. നമ്മൾ കയറാൻ പോകുന്നതാണ് വമ്പൻ മല, agasthyarkoodam. ഇത് കരടിയുടെ സാന്നിധ്യമുള്ള സ്ഥലമാണ്. ഇതാ കണ്ടില്ലേ, കരടിയുടെ കാഷ്ടം കിടക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടാണ് ഇവരുടെ വരവും പോക്കും ഒക്കെ പലപ്പോഴും തിരിച്ചറിയുന്നത്. എന്തായാലും നമ്മൾ വീണ്ടും മുകളിലേക്ക് കയറുകയാണ്. പൊങ്കാലപ്പാറയിലേക്കുള്ള യാത്രയാണ്. നല്ല ഗംഭീര പൂമരങ്ങളൊക്കെ ഇവിടെ കാണാം. ദാ നമുക്ക് ഒരു വയലറ്റ് കളർ പൂവാണ്. അങ്ങനെ കാട്ടുപൂക്കളും ഒക്കെ കണ്ട് ഇനി പൊങ്കാലപ്പാറയിലേക്കാണ്.
അപ്പോൾ ഇതുവരെ അങ്ങനെ സൂര്യനെ നമ്മൾ കണ്ടില്ല. രാവിലെ കയറാൻ തുടങ്ങിയിട്ട് സൂര്യൻ ദാ പതുക്കെ ഉദിച്ചു വരുന്നു എന്ന് നമുക്കിവിടെ നോക്കി കാണാൻ പറ്റും. വളരെ ചെറുതായിട്ടാണ്, പൂർണ്ണമായിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. പൊങ്കാലപ്പാറ പാറ എത്തിയിട്ടില്ല. പൊങ്കാലപ്പാറ എത്തിയിട്ടില്ല. അതിന് തൊട്ട് താഴെയുള്ള സ്ഥലമാണ് ഇവിടെ. പക്ഷേ ഗംഭീരമായിട്ട് കുറച്ച് വെള്ളം കെട്ടി കിടപ്പുണ്ട് ഈ പാറയുടെ ഇടയ്ക്ക്. ആളുകൾക്ക് ഇവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിക്കാം. ഒരു രക്ഷയില്ലാത്ത കാറ്റാണ് ഇവിടെ. നമ്മളിവിടെ നിന്നാൽ തന്നെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് പാറയുടെ ഒന്നും തിട്ടയിൽ പോയി അങ്ങനെ നിൽക്കരുതെന്ന് പറയാൻ ഇവിടെ ഗൈഡുമാരൊക്കെ ഇരിപ്പുണ്ട്. അതാണ് അവസ്ഥ. നമ്മൾ പറന്ന് താഴോട്ട് പോകും, അത്ര അധികം കാറ്റാണ്.
അങ്ങനെ ആ വലിയ പാറ അതിൻ്റെ മുകളിലെത്തി നമ്മൾ. പൊങ്കാലപ്പാറ എത്തിയിട്ടില്ല, ഇനിയും പോവാണ്. കണ്ണ് കാണാനാകാത്ത അത്ര, തൊട്ടടുത്തേക്ക് നാളെ കാണാനാകാത്ത അത്രയും കോടമഞ്ഞുണ്ട്. സൂര്യൻ നേരത്തെ ജസ്റ്റ് ഒന്ന് ഉദിച്ചു വന്നു, പക്ഷേ വീണ്ടും എവിടെയോ പോയി, കോട കൊണ്ടുപോയി സൂര്യനെ. ഇനിയിപ്പോൾ ഇന്നലെയൊക്കെ പോയവർ പറഞ്ഞത് പകല് നല്ല വെയിലായിരുന്നു എന്നാ. അപ്പോൾ ആ വെയിലത്ത് പക്ഷെ നല്ല തണുത്ത കാറ്റുണ്ട്. അതുകൊണ്ട് ആ വെയിലിൻ്റെ ഒരു തീവ്രത അവർക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. കോട ഇങ്ങനെ രസല്ലേ നോക്ക്, ഒരു രക്ഷയില്ല. കനത്ത കാറ്റാണ് ഇവിടെ. ഇതാ നോക്ക് പിന്നില്.